നമസ്കാരം. ഉപരാഷ്ട്രപതി jagdeepdhankar കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ കാരണങ്ങളാലാണ് അദ്ദേഹം രാജിവെക്കുന്നത്. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ചില ദേഹാസ്വാസ്ഥ്യതകൾ പ്രകടിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും ദീർഘനാൾ അദ്ദേഹം ചികിത്സയിലാകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാരണങ്ങളാൽ തനിക്ക് സ്ഥാനത്ത് തുടരാനാകില്ല. 5 വർഷത്തെ കാലാവധി ഉണ്ടായിരുന്നു. 3 വർഷം കഴിയുമ്പോഴത്തേക്കും jagdeepdhankar തൻ്റെ പദവി ഒഴിഞ്ഞ് രാജി സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഇപ്പോൾ വഴിയൊരുക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒഴിവ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഉപരാഷ്ട്രപതിയിലെ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ വോട്ടിട്ടുകൊണ്ടാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമാണത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റിൻ്റെ, അതായത് രാജ്യസഭയുടെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും അംഗങ്ങൾക്ക് വോട്ടവകാശമുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾക്കും ഇതിൽ വോട്ടവകാശമുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് രാജ്യസഭ, ലോക്സഭ എം പിമാർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. നോമിനേറ്റഡ് അംഗങ്ങൾക്കും ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെയാണ് രാജ്യത്ത് ഉപരാഷ്ട്രപതി പദത്തിലേക്കൊരാളെ തെരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിൽ ഇപ്പോൾ 237 അംഗങ്ങളാണുള്ളത്. 245 അംഗങ്ങളാണ് മൊത്തത്തിലുള്ളത്. 233 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും 12 നോമിനേറ്റഡ് അംഗങ്ങളും ചേർന്ന് 245 എന്നതാണ് രാജ്യസഭയുടെ മൊത്തം സീറ്റുകളുടെ എണ്ണം. എന്നാൽ ചില സീറ്റുകൾ ഇപ്പോൾ ഒഴിവുണ്ട്. അതുകൊണ്ട് തന്നെ 237 അംഗങ്ങളാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. 543 അംഗങ്ങൾ ലോക്സഭയിലുമുണ്ട്. മൊത്തത്തിൽ 780 അംഗങ്ങളാണ് ഈ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനായി വോട്ട് ചെയ്യുക. ഇതിൽ NDAക്ക് രാജ്യസഭയിൽ 115 അംഗങ്ങളുടെ പിന്തുണയുണ്ട്. ഈ 115-ൽ 96 പേർ BJP അംഗങ്ങളാണ്. ലോക്സഭയിൽ 292 പേരുടെ പിന്തുണ NDAക്കുണ്ട്. 292-ൽ 240-ഉം BJP അംഗങ്ങളാണ്. അങ്ങനെ നോക്കിയാൽ ഏതാണ്ട് 410-ലധികം, കൃത്യമായി പറഞ്ഞാൽ 411 അംഗങ്ങളുടെ പിന്തുണ ഇപ്പോൾ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഇരു സഭകളിലുമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, NDAയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും BJPയുടെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയായിരിക്കും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാവുക എന്നുറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആരൊക്കെയാണ് ഉപരാഷ്ട്രപതിയാകാൻ സാധ്യതയുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ചില സംസ്ഥാനങ്ങളുടെ ഗവർണർമാരുടെ കാര്യത്തിൽ ചില ചെറിയ മാറ്റങ്ങൾ ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗോവയിൽ പുതിയ ഗവർണർ വന്നു എന്നുള്ളതാണ്. ഗോവയിലേക്ക് പുതിയ ഗവർണർ എത്തി. പകരം അവിടെ ഗവർണർ സ്ഥാനത്തുണ്ടായിരുന്നത് കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ മലയാളിയായ PS ശ്രീധരൻപിള്ളയാണ്. അദ്ദേഹത്തെ ചുമതലയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം ചുമതല നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ശ്രീധരൻപിള്ളയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഈ BJP അല്ലെങ്കിൽ NDA പരിഗണിക്കുമോ, ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കുമോ എന്നൊരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത തീർച്ചയായിട്ടും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട പേര് പറഞ്ഞു കേൾക്കുന്നത് കേരളത്തിൽ നിന്നുള്ള ആൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശശി തരൂർ എന്നാണ്. തിരുവനന്തപുരത്തെ MP ആയ ശശി തരൂരാണ് BJP കണ്ടുവച്ചിരിക്കുന്നത് ഈ സ്ഥാനത്ത് എന്നൊരു അടക്കം പറച്ചിലുണ്ട്. കാരണം കോൺഗ്രസ്സുകാരനാണ് ശശി തരൂർ. ഈ അടുത്ത കാലത്തായി BJP അല്ലെങ്കിൽ NDA സർക്കാരിൻ്റെ നയങ്ങളോട് വലിയ രീതിയിൽ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ചും കോൺഗ്രസ് ഹൈക്കമാൻഡിനെ ഒരു അനഭിമതനായി ശശി തരൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനായി പാർലമെന്ററി സമിതിയെ വിദേശത്തേക്ക് അയച്ചപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട സമിതിയെ നയിക്കാനുള്ള അവസരം കേന്ദ്ര സർക്കാർ കൊടുത്തത് ശശി തരൂരിനാണ്. ഇങ്ങനെ നിർണായകമായ ഒരു രാഷ്ട്രീയ മാറ്റം ശശി തരൂരിൽ ഇപ്പോൾ നമുക്ക് കാണാം. മാത്രമല്ല, കോൺഗ്രസിൻ്റെ പല നയങ്ങളെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി അടിയന്തരാവസ്ഥയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും ഒക്കെ വാദത്തിന് അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ശശി തരൂർ എപ്പോഴും സർക്കാരിന് വേണ്ടി സംസാരിക്കുന്നു എന്നൊരു പരാതിയും കോൺഗ്രസിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് ശശി തരൂർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നാലാം തവണയാണ് അല്ലെങ്കിൽ 4 തവണയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്ന ഒരു തന്ത്രം BJP പയറ്റിയാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല, ശശി തരൂർ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു നേതാവിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ അതൊരു വലിയ രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിന് മേൽ BJPക്ക് നൽകും എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അല്ലെങ്കിൽ സാധ്യത എന്നത് ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാവ്, തെലുഗുദേശം പാർട്ടിയുടെയോ അല്ലെങ്കിൽ ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്, അവിടുത്തെ ബീഹാറിലെ ജനതാദൾ യുണൈറ്റഡിൽ നിന്നുള്ള മറ്റേതെങ്കിലും നേതാവോ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇങ്ങനെ 3 സാധ്യതകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. മലയാളിയായ ശ്രീധരൻ പിള്ള ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം ചുമതല നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹവും ഇതിലേക്ക് പരിഗണിക്കപ്പെടുന്ന വ്യക്തിയാകുന്നു. രാഷ്ട്രീയമായി നോക്കിയാൽ ശശി തരൂരിന് മുൻതൂക്കമുണ്ട്. ദേശീയ പ്രാധാന്യം വെച്ച് നോക്കിയാൽ, അതായത് നമുക്കറിയാം 292 അംഗങ്ങളുടെ പിന്തുണയാണ് ലോക്സഭയിൽ BJPക്കുള്ളത്. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല. ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുഗുദേശം പാർട്ടി, അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡ്, ഈ രണ്ട് പാർട്ടികളും NDAയിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ രണ്ട് പാർട്ടികളാണ്. അവർക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുക എന്നൊരു ഉദ്ദേശവും ഈ റീഷഫിളിങ്ങിന് പിന്നിലുണ്ടാകാം. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഈ രണ്ട് പാർട്ടികളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ ആയിരിക്കും ഈ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയാക്കാൻ NDA തീരുമാനിക്കുക. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.